ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇനി ആറ്റിലായിരുന്നു പോയി കുളിക്കുന്നത്. അപ്പം ഇന്ന് ഞങ്ങളുടെ നാടിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾ കാണട്ടെ. ഇന്ന് ഞങ്ങൾ ആറ്റിൽ പോകുന്ന വീഡിയോ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആറ്റിൽ ചെന്നിട്ട് അവിടുത്തെ വൈബൊക്കെ സൂപ്പറായിരുന്നു. അപ്പം ഫസ്റ്റ് ഞങ്ങൾ ചെന്നത് ചാടി, ഞാൻ തുണിയൊക്കെ കൊണ്ടുവച്ചിട്ട് വെള്ളത്തിലോട്ട് എടുത്ത് ചാടി. അത് കഴിഞ്ഞിട്ട് കൊച്ചുമൊക്കെ നീന്തുകയൊക്കെ ചെയ്ത് കളിക്കുമായിരുന്നു. അച്ഛൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ ഇങ്ങനെ എറിയുന്നതൊക്കെ ഭയങ്കര ഹോബിയൊക്കെ ആയിരുന്നു. അച്ഛൻ എറിയുന്ന ഇങ്ങനെ തെന്നി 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 അങ്ങ് വരെ പോവും. ഞാൻ എറിഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. അനിയത്തിക്കും അങ്ങനെ തന്നെ, ആർക്കും ഒന്നും കിട്ടിയൊന്നുമില്ല. പിന്നെ അനിയത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നീന്തുക, ഞാൻ അച്ഛൻ കല്ലെറിയുക. പിന്നെ ഞങ്ങൾ കുറേ കക്കയൊക്കെ, ചെറിയ ഒരു കക്കയൊക്കെ പെറുക്കിയായിരുന്നു. അച്ഛൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് ചോര വന്നായിരുന്നു. പിന്നെ അച്ഛൻ അങ്ങോട്ടൊക്കെ നീന്തി ഈ കളിക്കുമായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ടൊക്കെ കളിച്ചു. ഇവന്മാരൊക്കെ എൻ്റെ അനിയന്മാരാണ്, എൻ്റെ അനിയത്തിയുടെയൊക്കെ അനിയന്മാരാണ്. ഇവന്മാരും പെട്ടെന്ന് ആ സമയത്ത് വന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കലക്കുകയും മറിക്കുകയൊക്കെ, പക്ഷെ തെളിഞ്ഞ വെള്ളമായിരുന്നു. പിന്നെ അച്ഛൻ അങ്ങോട്ട് മാജിക്ക് കാണിക്കാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാണിക്കാൻ തുടങ്ങി. സൂപ്പറായിരുന്നു കളിച്ചതൊക്കെ. പിന്നെ തുണിയൊക്കെ കഴുകി അവിടെ എല്ലാം വിരിച്ചിട്ട് പിന്നെ അവിടുത്തെ വൈബ്സൊക്കെ ആയിരുന്നു കാണിക്കുന്നത്. അമ്മ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി നീന്തുമൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. ഞാനവിടെ മുങ്ങുക, അടിയിൽ കൂടെ പോകാൻ പറ്റിയില്ല. പിന്നെ കൊച്ചുവിൻ്റെ മുടി വെച്ചുള്ള എന്തൊക്കെയാണ് കാണിച്ചു തന്ന്. അമ്മ കുളിച്ച് കഴിഞ്ഞ് നേരത്തെ കയറി. അപ്പം ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കിടക്കുക. കഴുകിയിട്ട് ഉണക്കാൻ അവിടെ തന്നെ ഇട്ടായിരുന്നു. ഉണക്കാനിട്ട തുണി അമ്മ എല്ലാം എടുത്തോണ്ട് വന്നു. പിന്നെ അവിടെ തന്നെ കുറേ കൊന്നപ്പൂക്കളുണ്ടായിരുന്നു. അച്ചാച്ചി കൊച്ചുവിനത് പറിച്ചു കൊടുത്തു. ഞാൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കൊച്ചു അത് കൊണ്ടുവന്നപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് ഞെട്ടിയൊക്കെ പോയി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കൊച്ചേട്ടൻ്റെ കട. പഴയകാലത്തെ മുട്ടായി ഇവിടെ ഉണ്ടായിരുന്നു. മക്രോണി, എല്ലുണ്ട, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് വാങ്ങിച്ചു കഴിച്ചിട്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ പോവാറ്.